Moonamvazhi weekend ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നിധ്യ. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകളിലേക്ക്. മൂന്ന് തവണ തുടർച്ചയായി സഹകരണ സംഘം ഭാരവാഹികളായിരുന്നവർ വീണ്ടും മത്സരിക്കരുതെന്ന വ്യവസ്ഥയെ ചോദ്യം ചെയ്തുള്ള അപ്പീൽ ഹർജിയിൽ തിരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. നെടുങ്കുന്നം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോ തോമസ്, അംഗം ജെയിംസ് ജോസഫ്, പുതുപ്പള്ളി സർവീസ് സഹകരണ bank president T M Thomas, അംഗം തോമസ് സ്റ്റീഫൻ എന്നിവർ നൽകിയ അപ്പീൽ ഹർജിയിൽ ജസ്റ്റിസുമാരായ അമിത് റാവലും ഈശ്വരൻ എസും അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഈ വിധി. ജൂലൈ ഇരുപത്തിയേഴിന് നടത്താൻ നിശ്ചയിച്ച തിരഞ്ഞെടുപ്പ് മുപ്പത് ദിവസത്തേക്ക് കൂടി നീട്ടാനാണ് ഉത്തരവ്. അതിനകം സിംഗിൾ ബെഞ്ചിന് വിധി പറയാൻ കഴിയും വിധം കക്ഷികൾ വാദം പൂർത്തിയാക്കണം. വ്യവസ്ഥയുടെ ഗുണദോഷങ്ങളിലേക്ക് കടക്കുന്നില്ലെന്നും ഈ വിധി ഈ കേസിൽ മാത്രമാണ് ബാധകമെന്നും കോടതി വ്യക്തമാക്കി. ഇരുപത്തിയെട്ട് രണ്ട് എ അനുച്ഛേദത്തിലെ ഭേദഗതിയോടെയാണ് തുടർച്ചയായി മൂന്ന് തവണ വായ്പാ സംഘം ഭാരവാഹികളായിരുന്നവർക്ക് മത്സരിക്കാനാവില്ലെന്ന അവസ്ഥ വന്നത്. ഇതിനിടെ സംഘം തിരഞ്ഞെടുപ്പിന് സഹകരണ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി തുടങ്ങിയിരുന്നു. ജൂലൈ എട്ടിനായിരുന്നു പത്രിക നൽകേണ്ട അവസാന തീയതി. ഹർജി നൽകിയെങ്കിലും ജൂലൈ രണ്ടിന് നൽകിയ ഇടക്കാല ഉത്തരവിൽ ഹർജിക്കാരെ മത്സരിക്കാൻ അനുവദിക്കാൻ സിംഗിൾ ബെഞ്ച് തയ്യാറായില്ല. ഇതിനെതിരെയാണ് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. ആന്ധ്രാപ്രദേശ് ക്ഷീരവികസന കോർപ്പറേഷൻ ഫെഡറേഷനും നരസിംഹ റെഡ്ഡി മുതൽ പേരും തമ്മിലുള്ള കേസിൽ എല്ലാ സഹകരണ സംഘങ്ങളും ഒരുപോലെയാണെന്നതിനാൽ ഒരുവിധ വിവേചനവും പാടില്ലെന്നും ഇത്തരം വ്യവസ്ഥകൾ ഭരണഘടനയുടെ പതിനാലാം അനുച്ഛേദത്തിന്റെ ലംഘനമാണെന്നും വിധിയുള്ള കാര്യം ഹർജിക്കാരുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ റിട്ട് ഹർജിയിൽ വരാനിരിക്കുന്ന വിധിക്ക് വിധേയമായി അംഗങ്ങളെ പത്രിക നൽകാൻ അനുവദിക്കാതിരുന്നത് ശരിയല്ല. ചോദ്യം ചെയ്യപ്പെട്ട വ്യവസ്ഥകളുടെ സാധ്യത പിന്നീട് വിധിയിൽ റദ്ദാക്കപ്പെടുകയാണെങ്കിൽ തന്നെ അപ്പോഴേക്കും തിരഞ്ഞെടുപ്പ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കും. സംസ്ഥാന ഖജനാവിൽ നിന്ന് തിരഞ്ഞെടുപ്പിന് പണം ചിലവഴിക്കേണ്ടി വരും. കൂടുതൽ ധനനഷ്ടം ഒഴിവാക്കാൻ തിരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ഉത്തരവിടുകയോ തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് മുമ്പ് തന്നെ വിധി കൽപ്പിക്കുകയോ ചെയ്യാമായിരുന്നുവെന്നും ഹർജിക്കാരുടെ അഭിഭാഷകൻ വാദിച്ചു. ഇവിടെ ഇടക്കാല ഉത്തരവിന്റെ പ്രശ്നം മാത്രമാണ് തങ്ങൾക്ക് പരിഗണിക്കാനുള്ളതെന്ന് ഡിവിഷൻ ബെഞ്ച് ഉത്തരവിൽ പറഞ്ഞു. പ്രശ്നത്തിന്റെ ഗുണദോഷങ്ങളിലേക്ക് കടക്കുന്നില്ല. സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിലുള്ള വിഷയമാണത്. അവിടെ തങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിക്കാൻ ബന്ധപ്പെട്ട കക്ഷികൾക്ക് അവകാശമുണ്ട്. ഹർജിക്കാരെ പത്രിക കൊടുക്കാൻ അനുവദിച്ചാലും ഇല്ലെങ്കിലും തിരഞ്ഞെടുപ്പ് നടന്നാൽ അതിന്റെ ഫലം ഹർജിയിലെ വിധിക്ക് വിധേയമായിരിക്കും. ഈ നീട്ടിവെക്കൽ നേരത്തെ തന്നെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ മറ്റു വായ്പാ സംഘങ്ങളിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ ബാധിക്കില്ല. അവർ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്തിട്ടില്ല. വിവിധ റിട്ട് ഹർജികളിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും ഏതാനും പേർ മാത്രമാണ് ഈ കോടതിയെ സമീപിച്ചിട്ടുള്ളതെന്നും ചൂണ്ടിക്കാട്ടിയുള്ള പശ്ചാത്തലത്തിൽ ഇത് ഈ അപ്പീൽ ഹർജി നൽകിയവർക്ക് മാത്രമായിരിക്കും ബാധകം. തിരഞ്ഞെടുപ്പ് നീട്ടുന്ന മുപ്പത് ദിവസത്തിനകം വിധി പറയാൻ സാധിക്കും വിധം ബന്ധപ്പെട്ട കക്ഷികൾ ഈ ആഴ്ച സിംഗിൾ ബെഞ്ച് മുമ്പാകെ വാദങ്ങൾ പൂർത്തിയാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു.
പ്രാഥമിക സഹകരണ ബാങ്കുകളായി പ്രവർത്തിക്കുന്ന പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്ക് കാർഷിക വായ്പാ പലിശയിളവിൽ സർക്കാർ നൽകാനുള്ള കുടിശ്ശിക അനുവദിച്ചു. ഒരു കോടി മുപ്പത് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി നാനൂറ്റി പത്തൊൻപത് രൂപയാണ് അനുവദിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കുടിശ്ശിക തുകയാണിത്. സംസ്ഥാനത്തെ കർഷകർക്ക് നൽകുന്ന വായ്പയിൽ കൃത്യമായി തിരിച്ചടവുണ്ടായാൽ പലിശയിൽ അഞ്ച് ശതമാനം ഇളവ് നൽകുന്ന പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് സാമ്പത്തിക വർഷം മുതലാണ് സംസ്ഥാനത്ത് നടപ്പാക്കിയത്. കാർഷിക വായ്പ പലിശരഹിതമാക്കാനുള്ള സർക്കാർ തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു ഇത്. ഏഴ് ശതമാനമാണ് കാർഷിക വായ്പയുടെ പലിശ. ഇതിൽ കൃത്യമായി തിരിച്ചടയ്ക്കുന്ന കർഷകർക്ക് നാല് ശതമാനം നബാർഡിന്റെ ഇളവ് ലഭിക്കുമായിരുന്നു. ബാക്കി പലിശ സർക്കാർ വഹിക്കാനാണ് അഞ്ച് ശതമാനം പലിശ ഇളവ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പദ്ധതി പ്രഖ്യാപിച്ചത്. നബാർഡിന്റെ പലിശ ഇളവ് കഴിഞ്ഞ ബാക്കി ഭാഗമാണ് സർക്കാരിന്റെ പദ്ധതിയിൽ ഇളവായി ലഭിക്കുക. ഈ പദ്ധതി അനുസരിച്ച് സഹകരണ ബാങ്കുകൾ പലിശരഹിതമായി വായ്പ അനുവദിച്ചെങ്കിലും ആ തുക സർക്കാരിൽ നിന്ന് അനുവദിച്ചു കിട്ടിയില്ല. രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കുടിശ്ശിക മാത്രമാണ് ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയുള്ളത്. അതിനുശേഷമുള്ള തുക പിന്നെയും ബാക്കിയാണ്. കഴിഞ്ഞ നാലു വർഷമായി നബാർഡിൽ നിന്നുള്ള വിഹിതവും സഹകരണ ബാങ്കുകൾക്ക് ലഭിക്കുന്നില്ല. ഇതോടെ നിലവിൽ പലിശരഹിത കാർഷിക വായ്പ എന്ന പദ്ധതി സർക്കാരിൻ്റെതായി നിലവിലുണ്ടെങ്കിലും അത് കർഷകർക്ക് ലഭിക്കാത്ത സ്ഥിതിയാണ്. സർക്കാർ വിഹിതം കുടിശ്ശികയായത് സഹകരണ ബാങ്കുകളെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അതിനാൽ സർക്കാർ നൽകാനുള്ള കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ അനുവദിക്കണമെന്ന് കാണിച്ച് സഹകരണ സംഘം രജിസ്ട്രാർ സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള കുടിശ്ശിക കണക്കാക്കി ജൂൺ ഇരുപത്തി ഒന്നിന് സർക്കാർ ഭരണാനുമതി നൽകിയത്. ഇതാണ് ഇപ്പോൾ അനുവദിച്ച് ഉത്തരവിറക്കിയത്. സഹകരണ ജീവനക്കാരുടെ പെൻഷൻ പരിഷ്കരണ കാര്യത്തിൽ അതിനുള്ള കമ്മീഷന്റെ റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് നടപടിയെടുക്കുമെന്ന് സഹകരണ മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. പെൻഷൻ പദ്ധതി പുനഃക്രമീകരിക്കുന്നതും പരിഷ്കരിക്കുന്നതും സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ റിട്ടയർഡ് ജില്ലാ ജഡ്ജി എം രാജേന്ദ്ര നായർ അധ്യക്ഷനായി കമ്മീഷൻ നിയമിക്കുകയും മൂന്ന് തവണ കാലാവധി നീട്ടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് ചെയർമാൻ റിട്ടയർഡ് സഹകരണ additional registrar Prashobhan K V, chartered accountant Balasubramanian N, സംസ്ഥാന സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് സെക്രട്ടറി എന്നിവരാണ് സമിതി അംഗങ്ങൾ. Kerala primary cooperative service pensioners association നൽകിയ ഹർജിയിൽ പെൻഷൻ ബോർഡിന്റെയും ഹർജിക്കാരുടെയും വാദങ്ങൾ കേട്ട ശേഷം ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിപ്രകാരമാണ് സമിതിയെ നിയോഗിച്ചത്. സഹകരണ പെൻഷൻ ബോർഡിൽ പെൻഷൻകാരുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്തി ഉത്തരവായിട്ടുണ്ട്. പെൻഷൻ ബോർഡ് മുഖാന്തിരം ഇപ്പോൾ നടപ്പാക്കി വരുന്ന പദ്ധതികളെല്ലാം സ്വാശ്രയം പദ്ധതികളാണ്. പദ്ധതിയുടെ പേരിൽ നിന്ന് സ്വാശ്രയം എന്ന വാക്ക് ഒഴിവാക്കി സർക്കാർ പങ്കാളിത്തം അനുവദിക്കുന്ന കാര്യം പരിഗണനയിലില്ല.
സഹകരണ പെൻഷൻ പദ്ധതികൾ പ്രകാരം അനുവദിക്കുന്ന ഏറ്റവും കുറഞ്ഞ പെൻഷൻ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. Superannuation pension, retired pension, invalid pension എന്നിവ കൈപ്പറ്റുന്നവർക്കാണ് ഇതിനർഹത. പ്രൈമറി പെൻഷൻ പദ്ധതി പ്രകാരമുള്ള പരമാവധി പെൻഷൻ പതിനേഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും സംസ്ഥാന ജില്ലാ സഹകരണ ബാങ്ക് പദ്ധതി പ്രകാരമുള്ള പരമാവധി പെൻഷൻ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയുമാണ്. സഹകരണ പെൻഷൻ പദ്ധതികൾ പ്രകാരം പെൻഷന് അർഹതയുണ്ടെങ്കിലും ഫണ്ട് അടവാക്കാതിരുന്നതിനാൽ പെൻഷൻ ലഭിക്കാതെ പോയ എഴുപത്തിയഞ്ച് വയസ്സു കഴിഞ്ഞ മുൻ ജീവനക്കാർക്ക് സമാശ്വാസ പെൻഷനായി ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ അനുവദിച്ചു വരുന്നുമുണ്ട്. കയർ സഹകരണ സംഘങ്ങളിൽ നിന്ന് വിരമിച്ച ജീവനക്കാർക്ക് പ്രത്യേക പദ്ധതി പ്രകാരം മാസം മൂവായിരം രൂപ അനുവദിച്ചു വരുന്നു. രമേശ് ചെന്നിത്തല, എം എം മണി, മോൻസ് ജോസഫ് എന്നിവരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടികളായാണ് മന്ത്രി ഇക്കാര്യങ്ങൾ അറിയിച്ചത്. വിവിധ ചട്ടലംഘനങ്ങൾക്ക് എട്ട് സഹകരണ അർബൻ ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് പിഴ ചുമത്തി. ഗുജറാത്തിലെ മെഹ്സാന അർബൻ സഹകരണ ബാങ്ക്, മധ്യപ്രദേശ് ഛത്തർപൂരിലെ ജില്ലാ സഹകാരി കേന്ദ്രീയ ബാങ്ക്, തമിഴ്നാട്ടിലെ ശിവഗംഗ ജില്ലാ സഹകരണ ബാങ്ക്, മഹാരാഷ്ട്ര റാൻഡലിലെ ആബാ സാഹേബ് പാട്ടിൽ റെന്റൽ സഹകാരി ബാങ്ക്, സത്താറയിലെ കൃഷ്ണ സഹകാരി ബാങ്ക്, ഭീവണ്ടിയിലെ നാഗരിക് സഹകാരി ബാങ്ക്, മഹാബലേശ്വറിലെ മഹാബലേശ്വർ അർബൻ സഹകാരി bank, Pusad urban cooperative bank എന്നിവയ്ക്കാണ് പിഴ ചുമത്തിയത്. മെഹ്സാന ബാങ്കിന് അഞ്ച് കോടി തൊണ്ണൂറ്റിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് പിഴ. മുമ്പ് പിഴ ചുമത്തിയത് വകവയ്ക്കാതെ ഡയറക്ടർമാർക്കോ ബന്ധുക്കൾക്കോ പ്രത്യേക താൽപര്യമുള്ള കമ്പനികൾക്കും മറ്റും വായ്പ നൽകുകയോ പുതുക്കി കൊടുക്കുകയോ ചെയ്തു. ആർ ബി ഐയുടെ സൈബർ സുരക്ഷ ചട്ടപ്രകാരമുള്ള ചില അടിസ്ഥാന സുരക്ഷാ നടപടികൾ എടുത്തില്ല. നിഷ്ക്രിയ ആസ്തിയിൽപ്പെടുത്തേണ്ട ചിലരുടെ വായ്പകളെ അതിൽപ്പെടുത്തിയില്ല. പലർക്കും ഒന്നിലേറെ തിരിച്ചറിയൽ കാർഡുകൾ നൽകി. ഭരണസമിതി അംഗം ഭാരവാഹിയായതോ അദ്ദേഹത്തിന് താൽപര്യമുള്ളതോ ആയ സ്ഥാപനത്തിന് സംഭാവനകൾ നൽകി എന്നിവയാണ് കുറ്റങ്ങൾ. ആബാ സാഹേബ് പാട്ടിൽ ബാങ്കിന് ഒരു ലക്ഷം രൂപയാണ് പിഴ. നൂറ് ശതമാനത്തിലേറെ അപായ ഘടകങ്ങളുള്ള വായ്പകൾ അനുവദിച്ചതാണ് കുറ്റം. വ്യാജ ഇടപാട് നബാർഡിനെ അറിയിക്കാൻ വൈകിയതിന് ശിവഗംഗ ബാങ്കിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴയിട്ടു. ഓഹരിയില്ലാത്ത അംഗങ്ങൾക്ക് പരിധിയിലേറെ വായ്പ നൽകിയതിന് കൃഷ്ണ സഹകാരി ബാങ്കിനും ഉപഭോക്താക്കളുടെ നിഷ്ക്രിയ അക്കൗണ്ടുകൾ സക്രിയമാക്കാൻ പണം ഈടാക്കിയതിന് നാഗരിക് സഹകാരി ബാങ്കിനും നിർദ്ദിഷ്ട പരിധിയിലും വലിയ തുക ഈടില്ലാതെ കൊടുത്തതിന് വായ്പയ്ക്കനുസരിച്ച് ഓഹരി എടുപ്പിക്കാതിരുന്നതിനും മഹാബലേശ്വർ ബാങ്കിനും രണ്ടു ലക്ഷം രൂപ വീതമാണ് പിഴയിട്ടിട്ടുള്ളത്. പുസാദ് അർബൻ സഹകരണ ബാങ്കും ഛത്തർപൂരിലെ ജില്ലാ സഹകാരി കേന്ദ്രീയ ബാങ്കും രണ്ടര ലക്ഷം രൂപ വീതമാണ് പിഴ ഒടുക്കേണ്ടത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ സർക്കാരുകളുടെ ബജറ്റിൽ സഹകരണ മേഖലയ്ക്ക് വൻതുക നീക്കിവെച്ചു. മധ്യപ്രദേശിൽ സഹകരണ ബാങ്കുകൾക്ക് ഓഹരി മൂലധനത്തിനായി ആയിരം കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. നടപ്പു സാമ്പത്തിക വർഷം കർഷകർക്ക് ഇരുപത്തി മൂവായിരം കോടി രൂപ കാർഷിക വായ്പയായി നൽകും.
രാജസ്ഥാനിലാവട്ടെ സഹകരണ ബാങ്കുകൾക്ക് ദീർഘകാല വായ്പ നൽകാൻ കഴിഞ്ഞ വർഷം അനുവദിച്ച അൻപത് കോടി രൂപ ഇത്തവണ നൂറ് കോടിയാക്കി. മധ്യപ്രദേശിൽ ധനമന്ത്രി ജഗദീഷ് ദേവ്ദ അവതരിപ്പിച്ച ബജറ്റിൽ കർഷകർ സഹകരണ ബാങ്കുകളിൽ നിന്നെടുത്ത ഹ്രസ്വകാല വായ്പകൾക്ക് പലിശ സബ്സിഡി നൽകാൻ അറുന്നൂറ് കോടി രൂപ നീക്കിവെച്ചു. പ്രാഥമിക വായ്പാ സംഘങ്ങൾക്ക് മാനേജീരിയൽ ഗ്രാന്റ് നൽകാൻ നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് കോടി രൂപ കർഷകർക്ക് കാർഷിക വായ്പ നൽകി. മുൻ വർഷത്തേക്കാൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് കോടി രൂപ കൂടുതലാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം ഇരുപത്തി മൂവായിരം കോടി രൂപ നൽകും. കർഷകർക്ക് പലിശരഹിത ഹ്രസ്വകാല വായ്പ നൽകാൻ അറുന്നൂറ് കോടി രൂപ ചെലവഴിക്കും. മുപ്പത്തിരണ്ട് ലക്ഷം കർഷകർക്ക് ഇത് പ്രയോജനപ്പെടും. സഹകരണ ബാങ്കുകൾക്ക് ദീർഘകാല വായ്പ നൽകാൻ കഴിഞ്ഞ വർഷം രാജസ്ഥാൻ സർക്കാർ അൻപത് കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. അത് ഇത്തവണ നൂറ് കോടിയാക്കി. ദീർഘകാല കാർഷിക വായ്പ യഥാസമയം തിരിച്ചടയ്ക്കുന്നവർക്ക് രണ്ട് ശതമാനം പലിശ സബ്സിഡി നൽകും. സഹകരണ സംഘങ്ങളുടെ ദീർഘകാല കാർഷികേതര വായ്പകൾക്ക് അഞ്ച് ശതമാനം പലിശ സബ്സിഡി നൽകും. ഇതിന് അറുപത്തിനാല് കോടി രൂപ ചെലവ് വരും. അഞ്ഞൂറ് പുതിയ കർഷക ഉൽപാദക സംഘടനകൾ സ്ഥാപിക്കും. ധനമന്ത്രി കൂടിയായ ഉപമുഖ്യമന്ത്രി ദിയാകുമാരി ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് നിയമസഭയെ അറിയിച്ചതാണിക്കാര്യം. തമിഴ്നാട്ടിലെ ക്ഷീരോത്പാദക സഹകരണ ഫെഡറേഷനായ ആവിൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്നും തമിഴ്നാട്ടിലെങ്ങും അതിന് വളർച്ചയുണ്ടെന്നും തമിഴ്നാട് ക്ഷീരവികസന മന്ത്രി മാനോ തങ്കരാജ് പറഞ്ഞു. മധുരയിൽ ആവിൻ യൂണിറ്റ് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആവിൻ മാത്രമാണ് സംസ്ഥാനത്തുടനീളം വില വർദ്ധിപ്പിക്കാതെ ഒരേ വിലയ്ക്ക് പാൽ വിൽക്കുന്നത്. സ്വകാര്യ മേഖലയ്ക്ക് ലാഭം മാത്രമാണ് ലക്ഷ്യം. ആവിന് ക്ഷീരോത്പാദകരുടെയും ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുടെയും താൽപര്യം സംരക്ഷിക്കേണ്ടതുണ്ട്. ക്ഷീരസംഭരണവും വിതരണവും ക്രമാനുഗതമായി വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം ലിറ്റർ പാൽ സംഭരിച്ചു. ഇപ്പോൾ ഒന്നേ പോയിന്റ് ഏഴ് ലക്ഷമായി. വൈകാതെ രണ്ട് ലക്ഷം കവിയും. ആവിൻ ക്ഷീര കർഷകർക്ക് ലിറ്ററിന് മൂന്ന് രൂപ ഇൻസെന്റീവ് നൽകുന്നുണ്ട്. പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ നിരവധി കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം മധുരയിൽ മാത്രം തൊണ്ണൂറ് കോടി രൂപ ക്ഷീര കർഷകർക്ക് വായ്പ നൽകി. പ്രാഥമിക സഹകരണ സംഘങ്ങളും ബാങ്കുകളും വഴിയാണ് നൽകിയത്. മറ്റു ജില്ലകളിലും വായ്പ കൂട്ടാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മധുരയിൽ ആവിൻ കഴിഞ്ഞ വർഷം നാല് പോയിന്റ് അഞ്ച് കോടി രൂപ ലാഭമുണ്ടാക്കിയിരുന്നു. ഈ വർഷം ജൂൺ വരെയുള്ള കണക്കു പ്രകാരം മൂന്ന് പോയിന്റ് ഒൻപത് കോടി രൂപയാണ് ലാഭം. പാലിന്റെ ഗുണനിലവാരവും ഉയർന്നു. മറ്റു ക്ഷീര സംരംഭകരുടേതിനേക്കാൾ ആവിന്റെ പാലിന് വില കുറവാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. കോഴിക്കോട്ടെ എം വി ആർ ക്യാൻസർ സെന്ററിൽ വൈദ്യുതി വാഹനങ്ങൾക്കായി ചാർജിംഗ് സ്റ്റേഷൻ തുടങ്ങി. Cancer centre medical director doctor Narayanankutty Warrier station ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ സെന്ററിൽ എല്ലാ സൗകര്യവും ഒരുക്കുന്നതിന്റെ ഭാഗമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. നേരത്തെ തന്നെ സെന്ററിൽ ഡീസൽ പമ്പുണ്ട്. അതിനു പുറമെയാണ് ഇ വി ചാർജിംഗ് സ്റ്റേഷൻ കൂടി തുടങ്ങിയത്. ഒരേ സമയം ആറ് വാഹനങ്ങൾ ഇവിടെ ചാർജ് ചെയ്യാം. ഈസിഗോ എന്ന സ്ഥാപനമാണ് ഇ വി ചാർജിംഗ് സ്റ്റേഷൻ ഏർപ്പെടുത്തിയത്. ഇന്ത്യയിലുള്ള എല്ലാവിധ ഇലക്ട്രിക് വാഹനവും ഇവിടെ ചാർജ് ചെയ്യാനാവുമെന്ന് M V R cancer centre chairman C N Vijayakrishnan അറിയിച്ചു.
കേരളത്തിൽ ഒരാശുപത്രിയിൽ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നത് ആദ്യമായിരിക്കും. പത്ത് വർഷത്തിനകം എൺപത് ശതമാനം വാഹനവും ഇലക്ട്രിക് ആകുമെന്നതിനാൽ ഇവയുടെ പ്രസക്തി ഏറെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകൾ ഇവിടെ അവസാനിച്ചു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും നിങ്ങൾക്കും നൽകാം. അതിനായി Moonamvazhi online at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്കോ six two three eight five double zero five one five എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടുക.